ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട, മുള്ളുകൾ കൊണ്ട് ചുറ്റപ്പെട്ട, കുരിശ് നാട്ടിയ കത്തി ജ്വലിക്കുന്നതുമായ ഹൃദയം. ഒന്നാമതായി ഈശോയുടെ തിരുഹൃദയം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഹൃദയമാണ്. ആ തുറക്കപ്പെട്ട ഹൃദയത്തിൽ ഈശോയ്ക്ക് നമ്മോടുള്ള സ്നേഹത്തെ പറ്റി കാണുവാനായി കഴിയും. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ചിന്തിയതിനു ശേഷമാണ് ആ ഹൃദയം നിശ്ചലമായത്. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണത്. രണ്ടാമത്തേതായി തിരുഹൃദയത്തെ ചുറ്റി നിൽക്കുന്ന മുള്ളുകൾ ജീവിക്കുന്ന ഹൃദയത്തിന് വേദന നൽകുന്നു. നാം ചെയ്യുന്ന ഓരോ പാപങ്ങളും തുടിക്കുന്ന ഹൃദയത്തെ ചുറ്റി നിൽക്കുന്ന മുള്ളുകൾ വേദനിപ്പിക്കാൻ കാരണമാകുന്നു. മൂന്നാമതായി അത് കുരിശു നാട്ടിയ ഹൃദയമാണ്. സ്നേഹത്തിന് വേണ്ടി എന്ത് സഹനവും ഏറ്റെടുക്കാൻ തയ്യാറായ, സ്വന്തം ജീവൻ പോലും ബലി കഴിക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയുടെ പ്രതീകമായിട്ടാണ് ആ ഹൃദയത്തെ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ജീവൻ ബലി കഴിച്ച സ്നേഹത്തിന്റെ പ്രതീകമാണ് ആ കുരിശ്. നാലാമതായി ജ്വലിക്കുന്ന തീനാളങ്ങൾ വഹിക്കുന്ന ഹൃദയമാണ്. സ്നേഹത്തിന്റെ തീ കത്തി നിൽക്കുന്ന പ്രതീകം, കെടാത്ത സ്നേഹത്തിന്റെ അഗ്നി. നമ്മയെല്ലാം സ്നേഹത്തിന്റെ ചൂട് പിടിപ്പിച്ച് നമുക്ക് ചൂട് പകരുന്ന സ്നേഹത്തിന്റെ ഉറവ അതിലുണ്ട്. തിരുഹൃദയ ഭക്തി ആരംഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ്. ഫ്രാൻസിൽ വിസിറ്റേഷൻ സന്യാസിനി സഭാംഗമായ മാർഗരറ്റ് മരിയ അലക്കോക്ക് എന്ന സന്യാസിനിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് യേശു തന്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. വളരെ പ്രധാനമായി യേശു അവളോട് ആവശ്യപ്പെട്ടത് തന്റെ മാംസളമായ ഹൃദയത്തിന്റെ പ്രതീകത്തിൽ തന്നെ ബഹുമാനിക്കുവാനും ആ ഭക്തിയുടെ മറ്റു രൂപമായി പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾ ചെയ്യുവാനും തുടർച്ചയായുള്ള വിശുദ്ധ കുർബാന സ്വീകരണത്തെക്കുറിച്ചും ആദ്യ വെള്ളിയാഴ്ചയിലെ പരിശുദ്ധ കുർബാനയുടെ ആരാധനയെക്കുറിച്ചും പങ്കുവച്ചു. ക്രിസ്തുവിന്റെ മാംസളമായ ഹൃദയത്തെ സൂചിപ്പിക്കുന്ന അവിടുത്തെ സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് ഒന്ന് നോക്കിയാൽ ആ ചിത്രത്തിൽ നമുക്ക് കാണാവുന്ന കുറെ പ്രത്യേകതകളുണ്ട്. എനിക്കുള്ളത് എനിക്കും നിനക്കുള്ളത് നിനക്കുമെന്ന് പറയുന്ന ലോകത്തിന്റെ നിർവചനങ്ങൾക്കപ്പുറത്ത് എന്റേതും കൂടി നിന്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം സ്നേഹിക്കുന്ന ഹൃദയമാണ് തിരുഹൃദയം. നമുക്കിന്ന് നഷ്ടമായത് സ്നേഹിക്കുന്ന ഹൃദയമാണ്. വിതയ്ക്കാത്തിടത്ത് നിന്ന് ശേഖരിക്കാനും വിതറാത്തിടത്ത് നിന്ന് കൊയ്യാനും ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ മക്കൾ. ശുദ്ധിയില്ലാത്ത സ്നേഹബന്ധങ്ങളുടെ ശൂന്യതയിലേക്കാണ് നാമൊക്കെ ഇന്ന് യാത്ര ചെയ്യുന്നത്. സ്നേഹത്തിന്റെ നേർരേഖകളിൽ നിന്നും വ്യതിചലിച്ച് കപടതയുടെ പൊയ്മുഖങ്ങളണിഞ്ഞ ഹൃദയത്തിൽ വഞ്ചന നിറച്ച് വഞ്ചനയുടെ ചുംബനം നൽകി സ്നേഹം അതിന്റെ അഗാധതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹൃദയം മലിനമാക്കപ്പെടുന്നത് എപ്പോഴാണ്? ഉള്ളിൽ നിന്നും പുറത്തു വരുന്നതാണ് ഒരുവന്റെ ഹൃദയത്തെ മലിനമാക്കുന്നത് എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിൽ നമ്മുടെ തിന്മകളുടെ ജീവിതം വഞ്ചനയിൽ സ്നാനം ചെയ്യപ്പെട്ടിരിക്കുന്നോ എന്ന് സ്വയം ചോദിക്കണം. പരിഹാസങ്ങളുടെയും പടയാളികളുടെയും അകമ്പടിയോടെ കാൽവരിയെ നോക്കി നീങ്ങുമ്പോൾ ആർക്കും വേണ്ടാത്തവനായി ലോകത്തിനു വേണ്ടി ബലിയാക്കപ്പെടുന്ന കുഞ്ഞാടാണെന്നറിഞ്ഞിട്ടും പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും അവന്റെ ഹൃദയത്തിൽ നിന്നും ഉണർന്നില്ല. കാരണം ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നത് അലിവിന്റെയും ആർദ്രതയുടെയും അരുവിയായിരുന്നു. നമ്മുടെ സങ്കട വഴികളിൽ നമുക്ക് ശക്തി പകരുന്ന ഹൃദയത്തോട് നമ്മുടെ ദുഃഖരഹസ്യങ്ങളെ പങ്കുവെക്കാം. എന്റെ കുഞ്ഞെ കരയരുതേ എന്ന ചങ്കിടിപ്പോടെ നാഥൻ നമ്മുടെ വാതിലിൽ മുട്ടി നിൽക്കുന്നു. നമുക്ക് തുറന്നു കൊടുക്കാം. സ്നേഹത്തോടെ അവൻ പ്രവേശിക്കട്ടെ. ഓശാന പാടി നിറഞ്ഞ സന്തോഷത്തോടെ സ്നേഹത്തിന്റെ താളത്തിൽ നമുക്ക് വിരുന്ന് നൽകാം. അതായിരിക്കട്ടെ നമ്മുടെ ജന്മനിയോഗം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.